She had almost 3 miscarriages. ഒന്ന് ഫോർത്ത് മന്തിൽ, ഫിഫ്ത്ത് മന്തിൽ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു സിക്സ്ത് മന്ത് വരെ പോയിട്ട് ഒരു മിസ്കാരേജ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊരു ലൈവ് ബേബി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ നമ്മോട് ഭയങ്കര വിഷമത്തിലാണ് വന്നത്. അപ്പോൾ അവർ മെയിനായിട്ട് ഇവിടെ വന്നതിൻ്റെ റീസൺ സറോഗസി വേണം, ഞാൻ മടുത്തു, എനിക്കിനി പ്രഗ്നൻസി വേണ്ട, എനിക്ക് ഒരു പ്രഗ്നൻസി ക്യാരി ചെയ്യാനുള്ള യൂട്രസ് അല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ സറോഗസിയാണ് ഓപ്റ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് ആ പേഷ്യൻറ്റിൻ്റെ ഒരു റിക്വസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ ഹിസ്റ്ററിയൊക്കെ നോക്കിയപ്പോഴത്തേക്കും അവരുടെ ഫസ്റ്റ് പ്രഗ്നൻസി ഒരു അൺകോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി ആയിരുന്നു. പെട്ടെന്ന് തന്നെ കൺസീവായി. അത് കഴിഞ്ഞ് ഒരു ഫോർത്ത് മന്ത് ആകുമ്പോഴത്തേക്കും അവർക്ക് പെയിൻ ഒന്നും തുടങ്ങാതെ തന്നെ പെട്ടെന്ന് അവർ എന്തോ പ്രഷർ പോലെ വജൈനാല ഫീൽ ചെയ്യുന്നുണ്ടെന്ന് വെച്ച് അവർ ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കും സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ്, യൂട്രസിൻ്റെ കട്ടി കുറവായിരുന്നു. അതുകൊണ്ട് അവർ പ്രഗ്നൻസി ലൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ആയതുകൊണ്ട് സെക്കൻഡ് പ്രഗ്നൻറ്റ് ആകുമ്പോഴത്തേക്കും തേർഡ് മന്തിൽ അവർ ചെന്ന് കാണിച്ചപ്പോഴത്തേക്കും ആ ഡോക്ടർ അപ്പം തന്നെ സ്റ്റിച്ച് ഇട്ടു തേർഡ് മന്തിൽ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒരു ഫോർത്ത് മന്ത് ഒരു സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞ് ഒരു 4 വീക്സും കൂടി അവർ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും she lost her pregnancy. ഇതേപോലെ തന്നെ ചെറിയ ഡിസ്ചാർജ് പോലെ കണ്ടു. ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും സ്റ്റിച്ച് റിമൂവ് ചെയ്യേണ്ടി വന്നു. She lost that pregnancy also.